നമസ്കാരം. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, ഇത് മുദ്രാവാക്യമാക്കിയവരെ നമുക്കറിയാം. മുദ്രാവാക്യമായി വിളിച്ചു പറയുന്നില്ലെങ്കിലും ഇത് ജീവിതത്തിൽ പാലിക്കുന്നവരെയും അറിയാം. വലിയ വായിൽ ഇതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് സ്വന്തം ജീവിതത്തിലും പ്രവൃത്തിയിലും ഇതൊന്നും പാലിക്കാൻ കഴിയാതെ വരുന്നത് എന്തു ദ്രാവിഡാണ് എന്ന് പറയാതെ വയ്യ. പറഞ്ഞു വരുന്നത് തിരുവനന്തപുരത്ത് ബസ് തടഞ്ഞ് മാസ് കാട്ടിയ മേയറെയും ഭർത്താവ് എംഎൽഎയും കുറിച്ചാണ്. പ്രശ്നം എന്തു തന്നെയാവട്ടെ, ഒരു ജനപ്രതിനിധി യാത്രക്കാരുടെ ബസ് തടഞ്ഞു നിർത്തിയല്ല പ്രതികരിക്കേണ്ടത്. തെറ്റുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ബസിന്റെ നമ്പർ നോക്കി ഏത് ഡിപ്പോയിൽ നിന്ന് വരുന്നു എന്നറിഞ്ഞ് നിയമപരമായി പരാതി പറയുകയല്ലേ വേണ്ടത്. ഇതൊന്നും അറിയാത്തവരല്ലല്ലോ ഇവർ. നടുറോഡിൽ ബന്ധുക്കളെയും കൂട്ടി മാസ് കാണിച്ചത് തീരെ ശരിയായില്ല. ജനങ്ങൾക്ക് മാതൃക ആകേണ്ടവരാണ് ജനപ്രതിനിധികൾ.
എന്റെ ഫ്രണ്ടിൽ രണ്ട് പ്രാവശ്യം വണ്ടി കുത്തി.
KSRTCയിലെ ഈ ഡ്രൈവറുമായി ഞങ്ങൾ സംസാരിച്ചു. അധികാരത്തിലിരിക്കുന്നവരുമായി കലഹിക്കുന്നത് ഒരു സാധാരണക്കാരന് എത്രമാത്രം അസ്വസ്ഥതകൾ നൽകുമെന്ന് ആ സംഭാഷണത്തിൽ വ്യക്തമായിരുന്നു. ഭരണകക്ഷിയുടെ പ്രതിനിധികളുമായുള്ള വാക്കുതർക്കത്തിൽ ജീവന് ഭീഷണിയുണ്ടെന്ന ഭീതിയിലാണ് ഡ്രൈവറായ യദു.
ആ സമയം അവിടുത്തെ പട്ടത്തുനിന്ന് വരുന്ന സമയം എനിക്കറിയണ്ട. ഈ ഇൻസിഡന്റ് നടന്നപ്പോഴത്തേക്ക് ഇവിടെ നോട്ട് ചെയ്ത സമയം എന്ന് വെച്ചാൽ 10:15 രാത്രി.
ഓക്കെ, പറഞ്ഞോളൂ.
ആ 10:15-നാണ് ഇൻസിഡന്റ് നടന്ന സമയത്തുണ്ടായത്.
ആ, എങ്ങനെയായിരുന്നു ഇത് തുടങ്ങിയത്?
തുടങ്ങിയത് പട്ടം ട്രാഫിക് സിഗ്നലില്ലേ, അവിടെ ആളിറക്കി ഞാൻ വണ്ടി മുന്നോട്ട് എടുത്തപ്പോഴത്തേക്ക് ഇടത് സൈഡിൽ ഒരു ആട്ടോ കിടക്കുന്നു.
ആ. ഓക്കെ.
അപ്പോൾ റൈറ്റിലോട്ട് അങ്ങ് പിടിച്ച് ഇൻഡിക്കേറ്റർ ഇട്ട് കയറിയപ്പോൾ രണ്ട് കാറ് വന്നുകൊണ്ട് അത് കാറ് പോയതിന് ശേഷം ഞാൻ അങ്ങനെ വലത്തോട്ട് കയറി പകുതി എത്തിയപ്പം വണ്ടി തിരിച്ച് ഇങ്ങനെ ഒരു കാർ ഇങ്ങനെ ഹോൺ അടിച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ അറിയുന്നില്ലല്ലോ ആരെ കാറാണെന്നോ നമുക്കൊന്നും അറിഞ്ഞൂടാ, സാധാ ഒരു കാറ്.
അപ്പോൾ വന്നിട്ട് ഇങ്ങനെ വന്ന് ഹോണടിച്ചു. പിന്നെ ഇടത് സൈഡ് കുറച്ച് അങ്ങോട്ട് പ്ലാമൂട് എത്തിയപ്പോൾ കുറച്ച് താഴെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ ഇടത്തോട്ട് ഒതുക്കി കൊടുത്ത് ആ കാറ് കയറിപ്പോയി. പിന്നെ അടുത്ത സിഗ്നലിൻ്റെ അവിടെ എത്തിയപ്പോൾ കാറ് സൈഡ് തരുന്നില്ല. ഞാൻ അങ്ങനെ കയറി ഓവർടേക്ക് ചെയ്ത് കയറി പോയപ്പോഴത്തേക്ക് പിന്നെ ഈ കാറ് ഇടത് സൈഡിൽ കൂടെ വൺ വേയിലല്ലേ ആ പ്ലാമൂട് PMGയിലോട്ട് പോകുന്നത് വൺ വേ,
ആ ആ
അവിടെ ഒട്ടും ഫലമില്ല. ഇവർ കിടന്ന് ഹോണടി ഹോണടി ഭയങ്കര ബഹളം, ലൈറ്റൊക്കെ ഇട്ട് കാണിക്കുകയും ഭയങ്കര ഇതൊക്കെ. അപ്പോൾ എന്നിട്ടും അറിയുന്നില്ല ആരാണെന്നോ എന്താണെന്നോ അറിയുന്നില്ല. എന്നിട്ട് പിന്നെയും സൈഡ് കൊടുത്ത് കാറ് കയറിപ്പോയി. പാളയത്ത് കൊണ്ടുവന്ന് സ്ഥാപനത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ സിഗ്നൽ ഇടുന്നതുകൊണ്ട് ഞാൻ വണ്ടി ബ്രേക്ക് വിട്ട് നിർത്തി, വണ്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ടു. ഒരു കാറ് കൊണ്ടുവന്ന് സീബ്ര ക്രോസിനോട് ചേർത്ത് നേരെ കുറുകനെ ഇട്ടേക്കുന്നു, വണ്ടിയുടെ ഫ്രണ്ടിൽ കുറുകനെ.
ഓക്കെ.
അപ്പോൾ എനിക്ക് അറിഞ്ഞൂടെ ആരാണെന്നോ എന്താണെന്നോ. ഒരു സ്ത്രീയും ഒരു രണ്ട് സ്ത്രീയും മൂന്ന് പുരുഷന്മാരും ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ വന്നിട്ട് ഇങ്ങനെ ഭയങ്കര സംസാരമൊക്കെ, ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന റാഷ് ഡ്രൈവിങ് ഭയങ്കര സ്പീഡായിരുന്നു. ഞാൻ പറഞ്ഞു സൂപ്പർ ഫാസ്റ്റ് പിന്നെ എങ്ങനെയാണ് പയ്യെ ഓട്ടിച്ചാൽ മതിയെന്ന്.
ഓക്കെ.
അപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എൻ്റെ അടുത്ത് പിന്നീടാണ് ഇവരെല്ലാം വ്യക്തമായിട്ട് പറയുന്നത്. ഇത്രയും സംസാരമായതിനു ശേഷം പറയുന്നത് ഞാൻ മേയറാണ്, എൻ്റെ ഹസ്ബൻഡ് MLA ആണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് എനിക്കറിയാന്നുള്ളത്. റിയലി എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇദ്ദേഹം ആണെന്നും മാഡം ആണെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് വണ്ടി കുറുകെയിട്ട് അങ്ങനെ ആളുകളെയൊക്കെ യാത്രക്കാരെയൊക്കെ ബുദ്ധിമുട്ടിച്ച് വണ്ടിയൊക്കെ ഇവിടെ നിർത്തി ആ സ്റ്റോപ്പ് ചെയ്ത് നമ്മുടെ ഡ്യൂട്ടിയെ തടസ്സപ്പെടുത്തുന്നത് എന്നെ പോലീസ് വന്ന് പിടിച്ചുകൊണ്ട് പോവുകയും വണ്ടി ഇവിടെ സ്റ്റാച്യുവിൻ്റെ അവിടെ വെച്ച് പാളയത്തിൽ എന്നെ പിടിച്ചുകൊണ്ട് പോവുകയും മെഡിക്കൽ എടുക്കുകയും ചെയ്തു. മെഡിക്കൽ എടുത്തപ്പം വെള്ളമടിച്ച് മദ്യപിച്ചിട്ടില്ല എന്ന് തെളിയുകയും പിന്നെ അവർ പിന്നെയും പറയുന്ന അവരെന്തോ ചേഷ്ട കാണിച്ചെന്നും പറഞ്ഞുകൊണ്ടാണ് പറയുന്നത് മാഡത്തിനെ. വണ്ടി ഓടിക്കുന്നതിൻ്റെ ഇടയിൽ ഇത്രയും പൊക്കത്തിരിക്കുന്ന വണ്ടി ഓടിക്കുന്ന കാറിനെ തന്നെ അറിയാം, കാറിൽ പോകുന്ന ഒരു യാത്രക്കാരനെ നമുക്ക് എങ്ങനെയാണ് ഫ്രണ്ടിൽ പോകുന്ന കാറിനെ ചേഷ്ട കാണിക്കാൻ പറ്റുന്നത്, ബാക്കിയിരിക്കുന്ന ആളുകൾക്ക് എന്താണ് ചേഷ്ട കാണിക്കാൻ പറ്റുന്നത് എനിക്കറിഞ്ഞുകൂടാ. അവർ പറയുന്നതെന്ന് വെച്ചാൽ അവരെ ചേഷ്ട കാണിച്ചു, മോശമായിട്ട് പെരുമാറി എന്നൊക്കെയാണ് പറയുന്നത്.
ഈ ഇതിന് ഈ സംഘർഷം നടക്കുമ്പോ അല്ലെങ്കിൽ വാഗ്വാദം നടക്കുമ്പം ആരൊക്കെ ഉണ്ടായിരുന്നു അവിടെ?
ആ അവിടെ ഈ മാഡത്തിന്റെ ഹസ്ബൻഡ്, മാഡത്തിന്റെ രണ്ട് സഹോദരന്മാരെന്ന് പറയുന്ന രണ്ടാൾക്കാര്, പിന്നെ മാഡം ഉൾപ്പെടെ രണ്ട് സ്ത്രീകൾ, വേറൊരു സ്ത്രീയും കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. നാട്ടുകാരെങ്കിലും ഒക്കെ കൂടിയായിരുന്നോ ഈ ബഹളം കേട്ടിട്ട്?
നാട്ടുകാര് കൂടിയോന്ന് വെച്ചാൽ രണ്ട് മൂന്ന് പയ്യന്മാർ അവിടെ ഉള്ള പയ്യന്മാർ വന്ന് നോക്കിക്കൊണ്ടിരുന്നല്ലാതെ ആരും അങ്ങനെ വലിയ കൂടുതലൊന്നുമില്ലേ.
വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു റോഡിലല്ലേ?
ആ വലിയ തിരക്കില്ല, 10:30 സമയമുണ്ട്. 10:30 ആകുമ്പോഴത്തേക്ക് വലിയ തിരക്ക് കാണില്ല.
ബസ്സിൽ എത്ര ആളുണ്ടായിരുന്നു?
ബസ്സിലൊരു 10-15 പേര്.
അപ്പൊ ഇപ്പൊ പ്രചരിക്കുന്ന വീഡിയോ അന്നേരം ആരെടുത്തതാണ്?
ഏത് വീഡിയോ? അത് ആ വീഡിയോ, ഒരു വീഡിയോ മാഡം ഈ ബസ് ഡോറ് വലിച്ചു തുറന്ന് driver ഡോറിൻ്റെ അവിടെ വന്ന് ഷൗട്ട് ചെയ്യുന്നത് വേറെ ആരോ വഴി കൂടെ പോയ യാത്രക്കാരനെന്തോ എടുത്തതാണ്. പിന്നെ വേറൊരു യാത്രക്കാരൻ അതിൻ്റെ അകത്തിരുന്ന ഒരു യാത്രക്കാരൻ വീഡിയോ എടുത്തത് മാഡം അതിനെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു, അവനെ ഭീഷണിപ്പെടുത്തി.
അപ്പം
ഒരു യാത്രക്കാരൻ ഷിഫ്റ്റിലെ ഒരു driver ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത് കണ്ടോണ്ട് നിന്ന്, അവൻ ന്യായമായിട്ടുള്ള കാര്യം അവൻ വീഡിയോ എടുത്തു.
ആ
അപ്പോൾ അവർ പറഞ്ഞ് ഡിലീറ്റ് ചെയ്ത് ഞാൻ മേയറാണ് എന്ന് പറഞ്ഞു.
ആളെ അറിയാമോ?
ആ പയ്യനെ എനിക്ക് അറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ നോക്കി തിരക്കി കിട്ടിയിട്ടില്ല. ആ പയ്യൻ്റെ ഡീറ്റെയിലൊന്നും കിട്ടിയിട്ടില്ല.
ഇതുവരെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചില്ല അല്ലേ പുള്ളി?
ഇല്ല ഇല്ല, അത് നമ്മൾ നോക്കുന്നുണ്ട്.
ആ ആ
അവൻ്റെ ഡിലീറ്റ് ചെയ്ത് മൊബൈൽ വാങ്ങിച്ചാണ് ഇവർ ഡിലീറ്റ് ചെയ്ത്, ഹസ്ബൻഡ് MLA.
ഈ MLA ബസ്സിനുള്ളിൽ കയറി ആൾക്കാരെ ഇറക്കി വിട്ടു എന്നൊക്കെ പറയുന്നത് അതെങ്ങനെ ഉണ്ടായത്?
ഞാൻ ആ ബസ്സിനുള്ളിൽ കയറി ഇരുന്നിട്ട് ബസ് എടുക്കാൻ പറ്റൂലെന്നും പറഞ്ഞുകൊണ്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ കയറി ഇരുന്നു.
ആ ഓക്കെ. ഇതിനകത്ത് രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും ഇതുണ്ടോ? കാരണം താങ്കളൊരു യൂണിയൻ,
രാഷ്ട്രീയമെന്ന് വെച്ചാൽ ഞാൻ UDF അങ്ങനെ ഞാനൊരു പാർട്ടിയിലുള്ള ആളാണെന്നോ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഒരു പാർട്ടിയിലും വിശ്വസിക്കുന്നില്ല. എല്ലാ പാർട്ടിയിലും ഞാൻ വോട്ടിടുന്ന ആളാണ്. ഞാനങ്ങനെ ഒരു പാർട്ടിയെ വിശ്വസിക്കുന്നു വിശ്വാസമായിട്ട് അങ്ങനെ നിൽക്കുന്നു. UDF-കാരെന്ന് വെച്ചാൽ എൻ്റെ ചേട്ടൻ UDF പ്രവർത്തകനായതുകൊണ്ട് ആ ചേട്ടൻ്റെ ആൾക്കാർ ചേട്ടനെ വിളിച്ച് പറഞ്ഞ് അങ്ങനെ ചേട്ടൻ വഴിയാണ് എനിക്കറിയാവുന്നത്, അല്ലാതെ നേരിട്ട് ബന്ധങ്ങളൊന്നുമില്ല.
താങ്കൾക്ക് ഇതിനു മുൻപ് ഈ മേയറെ അറിയില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഇത്രയും സിറ്റിയിലാർ.
അത് എനിക്ക് അറിയത്തില്ല. എനിക്ക് അറിഞ്ഞൂടാത്തത് അറിഞ്ഞൂടെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. മേയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ അറിഞ്ഞുകൂടാ, അറിയാമെങ്കിലല്ലേ അറിയാമെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ
എനിക്ക് മേയർ അറിയണമെന്ന് ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ച സമയത്ത് അത് ഒരു സ്കെൽറ്റഡ് മേഡമായിരുന്നു, ഒരു വണ്ണമുള്ള ഒരു വെളുത്തൊരു സ്ത്രീയാണ്. അപ്പോൾ എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല, മേയറെ കണ്ടിട്ട് മനസ്സിലായി, പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. മേയറുടെ ഹസ്ബൻഡിനെ എനിക്കറിയത്തില്ല. ഇവരെ രണ്ടുപേരും എനിക്ക് പൂർണ്ണമായിട്ട് അറിയത്തില്ല. അറിയാത്തത് കൊണ്ടാണ് അറിഞ്ഞുകൂടാന്ന് പറയുന്നത്.
എത്ര നാളായിട്ട്
അറിയാമെങ്കിൽ അറിയാമെന്ന് പറഞ്ഞു. ഞാൻ 2 വർഷമായിട്ട് ഇത്രയും കാലമായിട്ട് ഇങ്ങനെ സൂപ്പർ ഫാസ്റ്റ്, ഡീലക്സ്, മിന്നൽ പതിവായിട്ട് സൂപ്പർ ഫാസ്റ്റാണ്.
KSRTC super ഫാസ്റ്റിലാണോ പതിവായിട്ട്? ആ ആ
വല്ലപ്പോഴൊരിക്കലൊക്കെ മിന്നൽ കോഴിക്കോട് പോണേ.
Okay okay. അങ്ങനെ പോയി കഴിഞ്ഞാൽ 2 ദിവസത്തെ ഡ്യൂട്ടിയാണോ ഇത്?
ആ 2 ദിവസം 3 ദിവസത്തെ ഡ്യൂട്ടിയുണ്ട്, 2 ദിവസത്തെ ഡ്യൂട്ടിയുണ്ട്.
ഇത് എവിടെയാണ് താമസിക്കുന്നത്? വീട്ടിലെ സിറ്റുവേഷൻ ഒക്കെ എങ്ങനെയാണ്?
വീട്ടിലെ സിറ്റുവേഷൻസ് ഞാനും അമ്മയും വയസ്സായ അമ്മയും അച്ഛനും മോനും മാത്രമേ ഉള്ളൂ.
സ്ഥലം എവിടാണ്? തിരുവനന്തപുരത്ത് തന്നെയാണോ?
സ്ഥലം നേമത്താണ്. നേമം.
ആ ഹാ, ഓക്കെ ഓക്കെ. ഇതിലെന്തെങ്കിലും പിന്നീട് താങ്കളെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സപ്പോർട്ട് പറയുകയോ എതിർപ്പോ അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഈ ചാനലുകാരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നെ ആരും എതിർപ്പായിട്ട് പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പറഞ്ഞ വീഡിയോയും ഇല്ല. ഞാൻ മോശമായിട്ട് പറഞ്ഞ അത് മാഡം പറയണല്ലാതെ മാഡത്തിന് അത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. അവർ വാമൊഴിയായി പറയുന്നതല്ലാതെ ഞാൻ വീഡിയോ വഴി ഞാൻ തെളിയിച്ചതാണ്.
ആ,
ഇത് ആ വീഡിയോയില് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്.
താങ്കൾ പിന്നീട് മേയറെ വിളിച്ചുവെന്നും അപ്പം അതിന്റെ ഒരു ഇത് മേയർ തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്, ഒരു വീഡിയോ കോളിന്റെ, ഒരു ഓഡിയോ കോൾ.
അത് മേയർ അത് പറയും. മേയറിന് ജയിക്കാൻ വേണ്ടിയിട്ട് മേയർ ഇപ്പൊ ചേഷ്ട കാണിച്ചെന്നല്ലേ പറയുന്നത്. എന്ത് ചേഷ്ടയാണ് ഒരു ബസ് ഓട്ടിക്കുന്ന ഒരാൾ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പറയാൻ പറ്റുന്നത്, കാണിക്കാൻ പറ്റുന്നത്?
ആ,
ഒരു ബസ് ഓട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ഇത്രയും യാത്രക്കാരെയും വെച്ചുകൊണ്ട്, ഒരാളല്ല, ഒരു കാറല്ല, ഒരു ലോറിയല്ല, ഒരു യാത്രക്കാരെ വെച്ച് പോകണം. അപ്പൊ യാത്രക്കാരൻ കാണണ്ടേ? ഒരു യാത്രക്കാരൻ പോലും കാണാതെ എങ്ങനെയാണ് ചേഷ്ട കാണിക്കണമെന്ന് എനിക്കറിഞ്ഞില്ല. ഒരു ചേഷ്ട കാണിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാർ കാണും
അതെ അതെ അതെ.
അല്ലേ? അത് ന്യായമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ചേഷ്ട കാണിക്കാൻ മറ്റുള്ളവർ കാണും. കാണുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? മറ്റുള്ളവർ പ്രതികരിക്കും. മറ്റുള്ളവർ പ്രതികരിച്ച മാഡത്തിന്റെ ഈ സ്വഭാവം, ഈ സംസാര രീതി, ആളുകൾക്ക് ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറിയല്ലേ കാണാൻ ആളുകൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിലുള്ള പാസഞ്ചറൊക്കെ ഏത്
ആരാണ് ആക്ച്വലി ആരാണ് താങ്കളോട് ഏറ്റവും ഒരു മോശമായിട്ട് പെരുമാറിയെന്ന് താങ്കൾക്ക് പരാതിയുള്ളത്?
മാഡവും മാഡത്തിന്റെ ഹസ്ബൻഡും ഇവർ രണ്ടുപേരും തന്നെയാണ്.
താങ്കളുടെ താങ്കളുടെ
വളരെ മോശമായിട്ട്, ആദ്യം വളരെ മോശമായിട്ട് സംസാരിച്ച ഒരു സഹോദരൻ എന്ന് പറഞ്ഞ ഒരു പയ്യൻ വന്നിട്ടാണ്, കാർ ഓട്ടിച്ചിരുന്ന പയ്യനാണ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ അപ്പന്റെ വകയാണ് റോഡ്.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഓടിച്ച വണ്ടി ഞാൻ മാന്യമായിട്ടാണ് ഓടിച്ചത്.
ആ ആ
ഞാൻ ഓടിച്ചിരുന്ന വണ്ടി എൻ്റെ വണ്ടി ഞാൻ മാന്യമായിട്ടാണ്. എൻ്റെ വണ്ടിയോ KSRTCയുടെ അപ്പന്റെ വകയോ, അതും പിന്നെ എൻ്റെ അപ്പനെയാണ് ഓടിച്ചത്.
ഉം ഉം.
അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് മാനക്കേട് ഉണ്ടാക്കുന്ന വിഷയമാണ്. പിന്നെ വെള്ളമടിക്കാത്ത, മദ്യപിക്കാത്ത എന്നിവരെ മദ്യപിച്ചെന്ന് പറഞ്ഞുകൊണ്ട് മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കാലം വണ്ടി ഓടിയിട്ട് ഇങ്ങനെ ഒരു മാനക്കേട്.
ഈ ഇതുപോലെ തന്നെ ശമ്പളത്തിന്റെ കാര്യമൊക്കെ താങ്കൾ അങ്ങോട്ട് ഉന്നയിക്കുന്നുണ്ടല്ലോ. താങ്കൾക്ക്
ശമ്പളത്തിന്റെ കാര്യം അത് മാഡം കൗൺസിലറാണെന്ന്, അല്ല നമ്മുടെ ഇതാണെന്ന് പറഞ്ഞ് മേയറാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഈ മാഡത്തിന്റെ പാർട്ടിയല്ലേ ഇരിക്കുന്നത്, ശമ്പളം കറക്റ്റ് തരാം നമുക്ക് എന്ന് പറഞ്ഞു. അതാണ് ഞാൻ അവരുടെ അടുത്ത് ഷൗട്ട് ചെയ്ത് സംസാരിച്ചതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ശമ്പളം ഇല്ലാതെയാണ് ജോലി ചെയ്യുന്നത്. എന്നിട്ട് ഈ വായിരിക്കുന്ന കേൾക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതതിനെക്കാട്ടിയും ബുദ്ധിമുട്ടാണ്.
ഈ
ഇവരെ നമ്മളെല്ലാവരും കൂടെ ഇലക്ഷനിൽ വോട്ടിട്ട് ജയിപ്പിച്ചിട്ട് ഇവരെല്ലാം നമ്മളെ ഇങ്ങനെ പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടാക്കുന്ന കാര്യം.
മൊബൈല് തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഞാൻ പ്രതികരിച്ചു, അത്രേ.
ഈ മൊബൈൽ വാങ്ങാനൊക്കെ അതിനകത്ത് പറയുന്നുണ്ടല്ലോ, അതൊക്കെ അദ്ദേഹം ഈ മൊബൈലിന്റെ ഉടമ അതേപടി അനുസരിക്കുകയായിരുന്നോ അതോ പ്രതിരോധം ഉണ്ടായോ? അയാൾ ഏതെങ്കിലും
ഇല്ല, അവൻ ഇങ്ങനെ ആളാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൻ അനുസരിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ആളാണ്, മേയറാണ്, MLA ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ പേടിച്ചു, അവൻ ഡിലീറ്റ് ചെയ്തു.
അങ്ങനൊരു
അവന് ജോലി ചെയ്യണ്ടേ, അവന് ജോലി ചെയ്ത് ജീവിക്കാനുള്ളതല്ലേ.
പുള്ളിയും ഇവിടെ ജോലി ചെയ്യുന്നതാണോ?
എന്നെ പോലെ അവൻ അവിടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
പുള്ളിയും ഇവിടെ.
KSRTCയിൽ അല്ലെങ്കിൽ പോലും ഷിഫ്റ്റിലെ താൽക്കാലിക ജീവനെ പോലെ തന്നെയാണ്.
ഓക്കെ. ഈ കേസ് ഇനി ഏത് രീതിയിൽ പോകുന്നാണ് കാരണം താങ്കൾ വിചാരിക്കുന്നത്? താങ്കൾ ഏത് രീതിയിൽ നീങ്ങാനാണ് പ്ലാൻ ഈ കേസ്?
ഏത്
ഇതിപ്പം
ഞാൻ ഏത് നിയമപരമായിട്ട് തന്നെ എങ്ങനെയാണ് നിയമപരമായിട്ട് കേസ് ഫയൽ ചെയ്ത്, അവർ കേസ് ഇതുവരെയായിട്ട് ഫയൽ ചെയ്തിട്ടില്ല എൻ്റെ കേസ്.
ഇപ്പൊ പോലീസ് എടുക്കുന്നില്ലെന്ന്.
അതായത് ഞാൻ ആദ്യം കൊടുത്തതാണ്, ഇതുവരെയ്ക്കും കേസ് എടുത്തിട്ടില്ല.
പോലീസ് എടുത്തില്ലെങ്കിൽ താങ്കളുടെ നീക്കം എന്താണ്?
താങ്കളുടെ നീക്കം എന്താണെന്ന് പറഞ്ഞാൽ പോലീസ് എടുക്കുന്നവരെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കേസ് കൊടുക്കും, പരാതി കൊടുക്കും.
കോടതി പോകാനോ അങ്ങനെ എന്തുണ്ടോ?
മനുഷ്യാവകാശത്തിലോ വേറെ കോടതിയിൽ പോകും, കോടതി തന്നെ പോകും.
ഓക്കെ ഓക്കെ. ഈ വീട്ടുകാരെന്ത് പറയുന്നു ഈ കേസിലൊക്കെ ഇടപെടുകയൊക്കെ ചെയ്ത് ഇതേപോലത്തെ നൂലാമാലകളൊക്കെ ചെല്ലുമ്പം വീട്ടുകാരുടെ ഒരു പ്രതികരണം എന്താണ്?
വീട്ടുകാർക്ക് അവർക്കൊരു ബുദ്ധിമുട്ടാണെങ്കിൽ പോലും അവരെന്നെ സപ്പോർട്ട് ചെയ്യണേ. അതെന്ന് വെച്ചാൽ നീ നിന്റെ ഭാഗത്ത് ഇതെല്ലാം കണ്ടിട്ട് നിന്റെ ഭാഗത്ത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവരവരെ ആ ജോലിയുടെ ആ ഒരു പവർ കാണിച്ചെന്നാണ് പറയുന്നത്.
Okay okay. താങ്കളും ഈ കോർപ്പറേഷന്റെ ഭാഗമാണോ?
ഞാൻ കോർപ്പറേഷന്റെ ഭാഗമാണല്ലോ. ഞാൻ ജോലി ചെയ്യുന്നിടത്തോളം കാലം അവിടെ കോർപ്പറേഷന്റെ ഭാഗമല്ലേ, താൽക്കാലിക ജീവനക്കാരനാണ്.
അങ്ങനെയല്ല താമസിക്കുന്നത്, താങ്കളുടെ വീട് കോർപ്പറേഷന്റെ ഭാഗമാണോ?
എൻ്റെ വീട് കോർപ്പറേഷന്റെ ഭാഗത്താണ്. എൻ്റെ വീട് നിയമ കോർപ്പറേഷന്റെ കീഴിലാണ്.
Okay okay. അപ്പൊ അവിടുത്തെ കൗൺസിലർ വല്ലതും ബന്ധപ്പെട്ടോ?
എൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
ജോലി സംബന്ധമായ KSRTC എന്നുള്ള മനോഭാവം എന്താണ് ഇപ്പോ?
എനിക്കൊന്നും അറിഞ്ഞൂടാ. എന്നുവെച്ചാൽ അവരാരും എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിക്കുക അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല.
ജോലി പോകുമെന്ന് പേടിയുണ്ടോ?
എനിക്ക് ജോലി പോകുമൊന്നും പേടിയുണ്ട്. ഇവരെ ഈ ഒരു രാഷ്ട്രീയം, അങ്ങനത്തെ രാഷ്ട്രീയമുണ്ട്, ബാക്കിയുള്ളവർക്ക് പേടിയുണ്ട്. ജോലി മാത്രമല്ല ജീവനിലും പേടിയുണ്ട് എന്ന് പറഞ്ഞാൽ.
അപ്പോ എങ്ങനെ ഇപ്പം ജീവനി പേടിയുണ്ടെന്നുണ്ടെങ്കിൽ താങ്കൾ അതിനുള്ള സുരക്ഷ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം വേണ്ടേ?
അതിന് സുരക്ഷയായിട്ട് ഈ വീഡിയോസും കാര്യങ്ങളും എല്ലായിടത്തും ഉണ്ട്.
Okay okay.
ഇത് തന്നെയാണ് സുരക്ഷ.
അത് സുരക്ഷയാണല്ലോ, അതൊരു തെളിവാണല്ലോ.
ആ ശരി, ഒരു ആ തീർച്ചയായിട്ടും.
തിരുവനന്തപുരം മേയറുടെയും ഭർത്താവ് എംഎൽഎയുടെയും ഈഗോ ആയിരിക്കാം ഈ പ്രശ്നത്തെ ഈ രീതിയിലെത്തിച്ചത്. പരാതികൾ നിയമപരമായി നേരിടാൻ ബാധ്യസ്ഥരായ ഇവരിൽ നിന്നൊക്കെ പക്വതയുള്ള പെരുമാറ്റം എന്നാണ് ഉണ്ടാവുക? കേരളത്തിലുള്ള എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പാർട്ടി നേതാക്കളുടെ ഫോട്ടോയും പേരും പഠിപ്പിച്ചു കൊടുത്തിട്ട് വേണം ജോലിക്കെടുക്കാൻ എന്നൊരു നിബന്ധന കൂടി വരുമോ എന്നാണ് ഇനി കാണേണ്ടത്.